യു എ ഇ അമയിൽ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണവും S S L C plus two വിജയികൾക്കുള്ള സമ്മാനദാനവും ജൂൺ പതിനാല് ശനിയാഴ്ച ഉച്ചയ്ക്ക് അമയിൽ മദ്രസ ഹാളിൽ വെച്ച് നടക്കും. ലഹരി വസ്തുക്കളുടെ വിപണനവും ഉപയോഗവും വ്യാപകമാവുകയും നാട്ടിൽ നടക്കുന്ന കൊലപാതകങ്ങളടക്കമുള്ള സർവനാശത്തിന്റെയും കാരണം ലഹരി ഉപയോഗമായി മാറുകയും ചെയ്ത സാഹചര്യത്തിൽ, ലഹരി മാഫിയകളുടെ വലയിൽ അറിഞ്ഞോ അറിയാതെയോ പുതുതലമുറയിലെ യുവജനങ്ങളും വിദ്യാർത്ഥികളും അകപ്പെടാതിരിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ലഹരിയുടെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിന് യു എ ഇ അമയിൽ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് അമയിൽ മദ്രസയിൽ വെച്ച് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും S S L C plus two വിജയികൾക്കുള്ള സമ്മാനദാനവും സംഘടിപ്പിച്ചത്. വിമുക്തി മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഷെഫീഖ് യൂസഫ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും S S L C plus two വിജയികൾക്കുള്ള സമ്മാനദാനവും സംഘടിപ്പിക്കുന്നത്.
ഞങ്ങളുടെ അമയിൽ കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ടൊരു സംഘടന യു എ ഇ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് മുതൽ കഴിഞ്ഞ എട്ട് വർഷമായി യു എ ഇയിൽ പ്രവർത്തിക്കുന്ന യു എ ഇയിലെ വിവിധ എമിറേറ്റ്സുകളെ കൂട്ടിയിണക്കിക്കൊണ്ട് അമയിലെയും പാറക്കൽ, പുന്നക്കൽ, അതുപോലെ തന്നെ അയിനിച്ചോട് പ്രദേശങ്ങളിലെ ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. അതിലെല്ലാ ആളുകളുമുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ സംഘടനകളിലെ എല്ലാ ആളുകളെയും ഒന്നിച്ച് നിർത്തിക്കൊണ്ടുള്ളൊരു സംഘടന കഴിഞ്ഞ എട്ട് വർഷമായിട്ട് യു എ ഇയിൽ പ്രവർത്തിക്കുകയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസപരമായ പ്രവർത്തനങ്ങൾ, മറ്റ് സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടന വരുന്ന പതിനാലാം തീയതി ശനിയാഴ്ച അതിന്റെ പ്രഥമ പരിപാടി എന്നുള്ള നിലക്ക് ഒരു ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സും കൂടാതെ കഴിഞ്ഞ വർഷങ്ങളിൽ ഒന്ന് രണ്ട് വർഷങ്ങളായി നടത്തി വരുന്ന എസ് എസ് എൽ സി അതുപോലെ തന്നെ പ്ലസ് ടു വിജയികൾക്കുള്ള സമ്മാനദാനവും നടത്തുകയാണ്. പ്രിയപ്പെട്ട നമ്മുടെ ഷഫീഖ് യൂസഫ്.
വിമുക്തി മിഷൻ തൃശൂർ ജില്ലാ കോർഡിനേറ്റർ ഷെഫീഖ് യൂസഫ് ക്ലാസിന് നേതൃത്വം നൽകും. ചടങ്ങിൽ വെച്ച് സൈനിക ഉദ്യോഗസ്ഥൻ അബ്ദുറഹ്മാനെ ആദരിക്കും. സമ്മാനദാനം നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികളായ കെ എം കെ അമയിൽ, ഖാദർ ആലുങ്ങൽ, നാസർ വെട്ടിക്കാട്, താഹിർ മണാളത്ത്, റസാഖ് ഏഴിക്കോട്ടിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. N C V news, Edappal.
Free ആയി ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്പോക്കൺ ഇംഗ്ലീഷും പഠിക്കണോ? Career Bench introduce to you B Com with Travel and Tourism, B B A with Hospital Administration. കൂടാതെ ഡിപ്ലോമ കോഴ്സസ് ആയ Hospital Administration, Travel and Tourism, H R Management, Interior Designing and Architecture Diploma. കൂടുതൽ വിവരങ്ങൾക്ക് കരിയർ ബെഞ്ചിനെ കോൺടാക്ട് ചെയ്യുക.